Hello my guys, welcome to Tasty Dosa. നിങ്ങൾ അറിഞ്ഞോ ഗായ്സ്, നമ്മളെ തൊട്ടടുത്ത് 13 തരം വെറൈറ്റി ദോശ കിട്ടുന്നൊരു സ്പോട്ട് വന്നിട്ടുണ്ട്. Chicken dosa, beef dosa, egg dosa, sweet dosa, അങ്ങനെ അങ്ങനെ ദോശകളുടെ സംഗമം തന്നെ ഇവിടെ ഉണ്ട്. ഇവിടെ മെയിൻ ദോശയാണെങ്കിലോ ദോശ മാത്രമല്ല കേട്ടോ, ഇവിടെയുള്ള ഈവനിങ് സ്നാക്സും പൊറാട്ടയും ചിക്കനും ഒക്കെ ഇവിടെ. കുഞ്ഞു ഷോപ്പാണെങ്കിലും കുറേ തരം സാധനങ്ങളുണ്ട്. ഹിന്ദി ചേട്ടന് പൊറാട്ട അടിക്കുന്നതിന്റെ ഇടയിൽ മിനിക്ക് ദോശ ആക്കുന്നത് ഞമ്മക്കാട്ടോ. ഞാൻ സ്വീറ്റ് ദോശയും ഉമ്മി ബീഫ് ദോശയും എളോമ പ്ലെയിൻ ദോശ കേട്ടോ പറഞ്ഞേ. അങ്ങനെ അവര് മൂന്നാളും ടേബിൾ എത്തിട്ടോ. ഹിന്ദി ചേട്ടന്റെ ചിത്രകല അങ്ങനെ ദോശയിൽ പതിപ്പിച്ചിട്ടുണ്ട്. അതും നോക്കിയിരിക്കുമ്പോ ഷെഫീക്ക എന്തെല്ലോ കൊണ്ടുവന്ന് വെച്ചിരുന്നുണ്ട്. അരുമയായി ഞാനെല്ലാം ഏറ്റുവാങ്ങി. അവര് സ്നേഹത്തോട് തരുവല്ലേ, ഒന്നും വേണ്ടെന്ന് പറഞ്ഞില്ല ഞാൻ. ബീഫ് നല്ല സോഫ്റ്റ് ആയിരുന്നു. ഞാനും വാങ്ങി കഴിച്ചു പോയി ഉമ്മീന്റെ അടുത്തുനിന്ന് ബീഫ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഷെഫീക്കാട്ടോ ഇതിന്റെ മുതലാളി. മുതലാളി ഇതിനെ പറ്റി എന്താ പറയണേന്ന് നോക്കാം.
പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ കോട്ടക്കലിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് വടകര, പയ്യോളി, ഇതിന്റെ ഇടയിലും നമ്മളത് ഈ ടൈപ്പുള്ള ദോശകളില്ല. സാധാ മസാല ദോശ രണ്ടും നാലഞ്ച് വെറൈറ്റികളേ ഉള്ളൂ. അപ്പം നമ്മൾ 13 തരം, 13 തരമല്ല ദോശകൾ, 20 തരം ദോശകൾ നമ്മളെ കയ്യിലുണ്ട്. നമ്മളിപ്പം ബോർഡിലേക്ക് 13 തരം ദോശകളുണ്ട്. അതിൽ നോൺ വെജ് ഉണ്ട്, സ്വീറ്റ് ഉണ്ട്, പിന്നെ അതേപോലെ നമ്മൾ സാധാ മസാല ദോശ, നെയ് റോസ്റ്റ്, ഊത്തപ്പം അല്ലേ, പിന്നെ egg dosa, omelette dosa, cheese dosa, onion dosa, പിന്നെ പനീർ ദോശ, ചിക്കൻ ദോശ, ബീഫ് ദോശ, അതേപോലെ ബട്ടർ ദോശ, അങ്ങനെ പ്രത്യേകത ചെമ്മീൻ dosa, fish dosa.
Free home delivery ഉണ്ട് കേട്ടോ. പ്ലേറ്റ് കാലിയാക്കി കൊടുത്തപ്പം അവരിതങ്ങ് തന്ന്. എല്ലാം പറഞ്ഞ പോലെ എല്ലാവരും ടേസ്റ്റി ദോശയിലേക്ക് വരിക, ഷെഫീഖാക്ക് സപ്പോർട്ട് കൊടുക്കുക.